ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ? ഇന്നൊരു പ്രത്യേകത ഉണ്ട്.
എന്താണ്? എന്താണ്?
ഇന്ന് അന്താരാഷ്ട്ര ചെസ്സ് ദിനമാണ്.
ചെസ്സിന്
തുളസി നന്നായി ചെസ്സ് കളിക്കുന്ന അറിയാം. നമുക്കിപ്പോൾ കളിപ്പിക്കുന്നില്ല, നമുക്ക് റിപ്പോർട്ടിൽ നോക്കാം. അതിരുകൾക്കും സംസ്കാരങ്ങൾക്കും അപ്പുറമുള്ള ഒരു തന്ത്രപ്രധാനമായ ബോർഡ് ഗെയിമിന്റെ ലോകമാണ് ചെസ്സ്. ലോകത്തേറെ ആസ്വാദകരും ആരാധകരുമുള്ള ചതുരംഗ കളിക്ക് മലയാളികൾക്കിടയിൽ പക്ഷേ താല്പര്യം കുറയുന്നുണ്ടോ? ഉണ്ടോ തുളസി?
നോക്കാം, റിപ്പോർട്ട് നോക്കാം.
ഓക്കെ.
പതിറ്റാണ്ടുകൾ കളം നിറഞ്ഞു കളിച്ചവർക്കും ഇന്ന് കളങ്ങളിലേക്ക് അർപ്പണബോധത്തോടെ തീക്ഷ്ണമായി നോക്കിയിരിക്കുന്നവർക്കും ചെസ്സ് കേവലം ഒരു വിനോദം മാത്രമല്ല.
ഞാനൊരു പഴയ തലമുറയിൽപ്പെട്ട ഒരു പ്ലെയറാണ്. ഇപ്പോൾ എൻ്റെ ഏജിൽ കളിക്കുന്നവർ വളരെ വിരളമാണ്. വൺസ് ഇതങ്ങോട്ട് കയറിപ്പോയാൽ പിന്നെ വല്ലാത്തൊരു പാടാണ് കളി ഒഴിവാക്കുക എന്നുള്ളത്. അത്യാവശ്യം ആരോഗ്യവും വേണം കളിക്കണമെങ്കിൽ. പുതിയ കളിക്കാരെ വാർത്തെടുക്കുക, അവർക്കെന്തെങ്കിലും നമ്മളെ അനുഭവങ്ങളിൽ നിന്നും അവർക്കെന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, പുതിയൊരു തലമുറ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. വിദഗ്ധർ പറയുന്ന അൾസിമേഷ്യ എന്ന് പറഞ്ഞ രോഗം ഒരു പരിധിവരെ ചെറുത്ത് നിൽക്കുന്നതാണ്. ചെസ്സ് ആക്റ്റീവായിട്ടുള്ള ചെസ് പ്ലെയർ. പിന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കളിച്ചു, പിന്നെ നാഷണൽ കളിച്ചു, പിന്നെ ഇൻ്റർനാഷണൽ ഇൻവിറ്റേഷൻ ടൂർണമെൻറ്റിലൊക്കെ പങ്കെടുത്തു. ഇപ്പം മെയിനായിട്ട് 5 ടൈംസ് സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. ആനന്ദായിട്ട് 2 കളി കളിക്കാൻ അവസരം കിട്ടി. ആനന്ദ് വളരെ 13 or 12 or 13, ഒന്ന് അഹമ്മദാബാദിൽ വെച്ചിട്ടായിരുന്നു കളി. അവിടെ വെച്ച് നാഷണൽ ബിയിൽ നമ്മൾ തമ്മിൽ ഡ്രോ ആയി. നാഷണൽ എയിൽ തോറ്റു. പുള്ളി അന്ന് 2 കളി മാത്രമാണ് പോയത്. ഒന്ന് NR Anilkumar Thrissur, പിന്നെ ഒന്ന് ഞാനും.
ഇന്ത്യയാണ് ഇപ്പോൾ ടോപ്പായി നിൽക്കുന്നത്. ഇന്ത്യയിലെ ഗുകേഷ്, പ്രഗ്നനന്ദ, നിഹാൽ എന്ന പ്ലേയേഴ്സാണ് ഇപ്പോൾ വേൾഡിൽ ഏറ്റവും ടോപ്പായി നിൽക്കുന്നത് ഇന്ത്യയാണ്. കേരളത്തിൽ ഇപ്പോഴും ആ പ്രചാരം വന്നിട്ടില്ല. സ്കൂളിലാണെങ്കിലും ഇങ്ങനെ കോച്ചിങ് അങ്ങനത്തെ ചെസ്സിനെ കൊണ്ടുവരണം. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ അവിടെ ചെസ്സ് ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഈ ഇന്ത്യയിലെ ഏറ്റവും, ഇന്ത്യയിലല്ല ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല പ്ലേയേഴ്സ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. അവിടെ ചെസ്സ് അത്രയും പോപ്പുലർ ആയതുകൊണ്ടാണ്.
ചിന്തകൾക്ക് തീപിടിക്കുമ്പോഴും ഏകാഗ്രത കൈവിടാതെ കരുക്കൾ നീക്കുമ്പോൾ വിജയത്തിനപ്പുറം ക്ഷമയും ദീർഘവീക്ഷണവുമെല്ലാം സ്വായത്തമാക്കുന്നുണ്ട് ഓരോ കളിക്കാരനും. Video journalist Zubair Faizy, reporter, Kozhikode.